മര്യാദക്കുള്ളവർ വരും, ഒന്നായിട്ട് വരും, ഒക്കെ മുകളിലുണ്ടാവും. അവർക്ക് തീറ്റയൊന്നും വേണ്ട അങ്ങനെ കാര്യമായിട്ട്.
നല്ല രസമുണ്ടല്ലേ കാണാൻ?
ഏ ആ, നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട് കാണാൻ.
ആ അവിടെയൊക്കെ ആ മൂലയിലപ്പം ആ മൂലയിലുണ്ട് കംപ്ലീറ്റ്.
എങ്ങോട്ടാണാവോ പോണു?
ഏ
അല്ല, എല്ലാവരും പാടെ എവിടേക്കാണോ? കല്യാണം ഉണ്ടാണാവോ? അമ്മായിയുടെ വീട്ടിലേക്ക് പോകണു.
തീറ്റ ഇട്ടാൽ തീറ്റ ഇട്ടൊന്നും അങ്ങനെ വരില്ല. ഒരു വെള്ളം തെരഞ്ഞു പോകണം. വെള്ളത്തിൻ്റെ ഒച്ച കേൾക്കണോടത്തേക്ക് പോകല്. വെള്ളത്തിൻ്റെ ഒച്ച എവിടെ കേൾക്കണം അവിടേക്ക് എത്തും. അപ്പോൾ ആ പ്ലാവ് കയറിയിട്ട് ഞാൻ വേഗം ഇറങ്ങിക്കോളാൻ പറഞ്ഞു ഞാൻ.
കുറേ ആൾക്കാർ തിരിച്ചും പോയി. സർക്കിട്ട് പോകാൻ തോന്നുന്നു.
സർക്കിറ്റ് പോലെ ഒരു തെരഞ്ഞു പോവാണ്, എവിടെ വെള്ളം ഉറ്റണം നോക്കുകയാണ്. ഇനി ഈ വെള്ളം ഉറ്റണോടത്തെത്തിയാൽ പിന്നെ ഒരു പോലെ ഉറ്റണോടത്ത് ഇവിടെ വന്നാൽ ഇവിടെ ഇവിടെ വെള്ളം ഉറ്റണ ഇവിടെ കണ്ടാലും ഒരു പിന്നെ ഇവിടെ നിന്ന് പോകില്ല.
കുറേ ആൾക്കാർ ഇങ്ങോട്ടും പോണു, കുറേ ആൾക്കാർ അങ്ങോട്ടും പോണു.
ഇവിടെ വന്നിട്ട് അതിൻ്റെ ചോട്ടിൽ കിടന്ന് കുത്തി മറിയും.
നീന്തി കളിക്കണേ.
എന്ത് കളിക്കും? ഒരു നീന്തണമല്ല, ഒരു വെള്ളം ഉറ്റണ കാണാൻ പാടില്ല.
ആ, പോയി.
ഇനിയിപ്പോൾ ആ വെള്ളം ഇനിയിപ്പോൾ ആ വെള്ളത്തിലോട്ട് ഒക്കെ ആ വെള്ളത്തിലോട്ട് കാണില്ല. അപ്പോൾ.